Hello everyone, welcome back to Smart Learn by Geetha. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, കാരണം വേറൊന്നും കൊണ്ടല്ല, നാട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് പനിയും ജലദോഷവും ചുമയൊക്കെ വന്നു. ഇപ്പോൾ ഒരുവിധം സുഖമായി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റിയ ഒരു ടോപ്പിക്കാണ് ഇന്നത്തേത്. മാത്രമല്ല നമുക്ക് എന്നും സംസാരിക്കുന്ന സമയത്ത് ഉപയോഗിക്കേണ്ടതും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതുമായ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ് ഇത്. മാത്രമല്ല ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മളൊരു പിക്ചർ കാണിക്കും. ആ പിക്ചറിൽ നോക്കിയിട്ട് ഇന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നമ്മളിന്ന് സംസാരിക്കുന്നത് there is, there are, there was, there were ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ there is, there are എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? അവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ട്, എന്തോ ഉണ്ട് എന്ന് പറയാനായിട്ടാണ് there is, there are ഉപയോഗിക്കുന്നത് അല്ലേ? അതുപോലെ there was, there were ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ട്, ഒരു കാര്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സമയത്തൊക്കെ. ഇപ്പൊ നിങ്ങൾക്കൊരു സംശയം തോന്നിയിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ഹാസ്, have, had ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ട്, ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ട്. അതെപ്പോഴാണ് നമ്മൾ പഠിച്ചത്? അത് നമുക്ക് ഒരു കാര്യം, നമുക്ക് സ്വന്തമായിട്ടൊരു കാര്യം ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ടാണ് നമ്മളത് പഠിച്ചത്. പക്ഷേ ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമുക്ക് സ്വന്തമായിട്ട് ഒരു കാര്യം ഉണ്ട് എന്നല്ല അവിടെ പറയുന്നത്. അവിടെ ഒരു ഇപ്പൊ അവിടെ ഒരു പേനയുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു പൂച്ചയുണ്ട്, അല്ലെങ്കിൽ ആ മേശപ്പുറത്ത് കുറച്ച് ബുക്സ് ഉണ്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ? അങ്ങനെ പറയുന്ന സമയത്താണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. നമുക്ക് സംസാരിച്ച് തന്നെ പഠിക്കാം. ഓക്കെ, ഇപ്പോൾ ഞാൻ പറയുകയാണ് അവിടെ ഒരു പട്ടിയുണ്ട്, അവിടെ ഒരു പട്ടിയുണ്ട്. ഇതെങ്ങനെ പറയാം? ഒരു പട്ടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ? അപ്പൊ എന്താണ് ഉപയോഗിക്കുക? There is. ഇവിടെ there is present ടെൻസിൽ സിംഗുലറിന്റെ കൂടെയും there are present ടെൻസിൽ പ്ലൂറലിന്റെ കൂടെയുമാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ there is a dog, there is a dog, അവിടെ ഒരു പട്ടിയുണ്ട്. There is ഉണ്ട്, അവിടെ ഉണ്ട് എന്ന് പറയാനായിട്ട് there is A dog, അവിടെ ഒരു പട്ടിയുണ്ട്. ഇപ്പൊ അവിടെ ഒരു രണ്ട് പട്ടികളുണ്ട്, അങ്ങനെ പറയണമെങ്കിൽ അത് പ്ലൂറലായി അല്ലേ? അപ്പോൾ there are, there are two dogs, there are two dogs, there is a dog, there are two dogs. മനസ്സിലായല്ലോ? ഇപ്പോൾ നിന്റെ മേശപ്പുറത്തൊരു ബുക്കുണ്ട്, ഇതെങ്ങനെ പറയാം? പറഞ്ഞു നോക്കൂ. നിന്റെ മേശപ്പുറത്തൊരു ബുക്കുണ്ട്. അപ്പോൾ there is a book on your table, there is a book on your table. കണ്ടോ? ഇനി നിന്റെ മേശപ്പുറത്ത് ആ നാല് ബുക്സ് ഉണ്ട്. നിന്റെ മേശപ്പുറത്ത് നാല് ബുക്സ് ഉണ്ട്. എങ്ങനെ പറയാം? There are four books on your table, there are four books on your table.
ഇനി നമുക്ക് പറയണം, ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ നോക്കിയിട്ട് പറയാറില്ലേ, ആ മരത്തിൻ്റെ മേലെ ഒരു പക്ഷിയുണ്ട്, ആ മരത്തിൻ്റെ മേലെ ഒരു പക്ഷിയുണ്ട്. എങ്ങനെ പറയാം? There is a bird on the tree. There is a bird on the tree. Okay, ഇപ്പൊ നിങ്ങൾക്ക് പറയണം ആ മരത്തിൻ്റെ മേലെ കുറേ പക്ഷികളുണ്ട്. ഇവിടെ നിങ്ങൾ എണ്ണം പറയുന്നില്ല, കുറേ പക്ഷികളുണ്ട്. എങ്ങനെ പറയാം? There are many birds on the tree. There are many birds on the tree. കണ്ടല്ലോ. ഇപ്പോൾ there is, there are ഇങ്ങനെ ഉപയോഗിച്ചിട്ട് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ഒരു വീട്ടിൽ നിന്ന് പറയാറുണ്ടല്ലേ. ഇപ്പോൾ ആ ജഗ്ഗിൽ കുറച്ച് വെള്ളമുണ്ട്, എങ്ങനെ പറയാം? ഇവിടെ കുറച്ച് വെള്ളം. വെള്ളം എന്താണ്? വാട്ടർ. വാട്ടർ is ഒരു കൗണ്ടബിൾ നൗൺ അല്ല, അൺകൗണ്ടബിൾ നൗൺ ആണ്. നമുക്ക് യൂസ് ചെയ്യാം there is some water in the jug. There is some water in the jug. അവിടെ there is ആണ് യൂസ് ചെയ്യുന്നത്, there are അല്ല. There is some water in the jug because water എന്നുള്ളത് അൺകൗണ്ടബിൾ നൗൺ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ പറയാം. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഞാനൊരു സെന്റൻസ് പറയാം. എൻ്റെ ക്ലാസ്സിൽ പത്ത് ആൺകുട്ടികളും എട്ട് പെൺകുട്ടികളുമുണ്ട്. എങ്ങനെ പറയാം? പത്ത് ആൺകുട്ടികളും എട്ട് പെൺകുട്ടികളും. ഇപ്പൊ ഇങ്ങനെ പറയുന്ന സമയത്ത് നമുക്ക് എങ്ങനെ പറയാം? There are ten boys and eight girls in my class. There are, there are അവിടെ ഉണ്ട്, അതായത് ഉണ്ട്. എന്താണ്? There are ten boys and eight girls in my class. ഇത് തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. എങ്ങനെയാണ്? ഇപ്പൊ ഞാൻ പറഞ്ഞു there is a book on your table. നിന്റെ മേശപ്പുറത്ത് ഒരു ബുക്കുണ്ട്. ഇനി ഞാൻ ചോദിക്കുകയാണ്, അവിടെ നിന്റെ മേശപ്പുറത്തൊരു ബുക്കുണ്ടോ? എങ്ങനെ ചോദിക്കാം? Is there a book on your table? Is there a book on your table? നിന്റെ മേശപ്പുറത്തൊരു ബുക്കുണ്ടോ? നമ്മൾ ചോദിക്കാറുള്ളതല്ലേ സാധാരണ, ആ അവിടെ ആ സാധനമുണ്ടോ, അല്ലെങ്കിൽ അവിടെ ആ പേനയുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കില്ലേ. Is there എന്ന് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് ആണെങ്കിൽ is there a book, is there a pencil, is there a pen, ഇങ്ങനെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഉണ്ട് എന്നാണെങ്കിൽ എങ്ങനെ പറയാം? Yes there is, yes there is. ഇല്ലെങ്കിൽ നോ there isn't എന്ന് പറയുക. ഓക്കെ, ഇപ്പോൾ രണ്ട് ബുക്കുണ്ട് എന്നാണെങ്കിൽ there are to books എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക? ആ മേശപ്പുറത്ത് രണ്ട് ബുക്കുണ്ടോ എന്ന് ചോദിക്കണം. Are there two books on your table? നിന്റെ മേശപ്പുറത്ത് രണ്ട് ബുക്കുണ്ടോ? Are there two books on your table? അപ്പോൾ ഉണ്ട് എങ്കിൽ എങ്ങനെ പറയണം? Yes there are, there are. ഇല്ലെങ്കിൽ നോ there aren't.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ആൻസേഴ്സ് പറയുക. ഇപ്പം നമ്മൾ സാധാരണ ഇതൊക്കെ ഞാൻ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചോദിക്കേണ്ടി വരുമല്ലേ, ആ മേശപ്പുറത്ത് എത്ര ബുക്കുണ്ട്, എത്ര ബുക്കുണ്ട് എന്ന് ചോദിക്കില്ലേ? അല്ലെങ്കിൽ ആ മരത്തിൽ എത്ര പക്ഷികളുണ്ട് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് എങ്ങനെ ചോദിക്കാം? ഇവിടെ നമുക്ക് how many വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ how many books are there on your table? How many books are there? How many books are there? അതുപോലെ how many birds ഇങ്ങനെയാണ് ചോദിക്കുക. How many വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുക. ഓക്കെ, എത്ര ഉണ്ട് എന്ന് ചോദിക്കാനായിട്ട്. ഇപ്പോൾ ഇത്രയും കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ there is, there are present ടെൻസിലും there is സിംഗുലറിൻ്റെ കൂടെയും there are പ്ലൂറലിൻ്റെ കൂടെയുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അൺകൗണ്ടബിൾ നൗൺ ആണെങ്കിൽ there is use ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് നമുക്ക് there was, there were. എന്താണ് ഇത് രണ്ടും there ഇസിൻ്റെ പാസ്റ്റ് ആണ് there was, there are എന്നതിൻ്റെ പാസ്റ്റ് there were. അപ്പോൾ there was, there were use ചെയ്യുന്നത് പാസ്റ്റ് ടെൻസിലാണ്. മാത്രമല്ല there was സിംഗുലറിൻ്റെ കൂടെയും there were പ്ലൂറലിൻ്റെ കൂടെയുമാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് സെൻറ്റൻസസ് നോക്കാം, പഠിച്ച് സംസാരിച്ച് നോക്കാം. ഇപ്പോൾ നേരത്തെ പറഞ്ഞു ആ മേശപ്പുറത്ത് there is a book on your table. Okay, നമ്മൾ സാധാരണ പറയാറില്ലേ ആ മേശപ്പുറത്തൊരു ബുക്ക് ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അത് ഈ സമയത്ത് ഇപ്പം അത് കാണുന്നില്ല, അതില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞതല്ലേ. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ബുക്ക് ഇപ്പം നമ്മൾ പറയുകയാണ് അതവിടെ ഇല്ല. ആ സമയത്ത് നമ്മൾ പറയും ആ മേശപ്പുറത്തൊരു ബുക്ക് ഉണ്ടായിരുന്നു. എങ്ങനെ പറയാം? There was a book on your table. നിന്റെ മേശപ്പുറത്ത് ഒരു ബുക്ക് ഉണ്ടായിരുന്നു. There was a book on your table ഉണ്ടല്ലോ. അതുപോലെ ആ മരത്തിൻ്റെ മേലെ കുറേ പക്ഷികളുണ്ടായിരുന്നു പറയില്ലേ നമ്മൾ? മരത്തിൻ്റെ മേലെ കുറേ പക്ഷികളുണ്ടായിരുന്നു. അപ്പോൾ there were many birds on the tree. There were there were many birds on the tree. മനസ്സിലായോ? അതേപോലെ നമുക്ക് ചില സമയത്ത് നമ്മൾ ചില ആൾക്കാരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് പോയ സമയത്ത് നമ്മൾ ആ ചുമരിലൊക്കെ കുറേ പിക്ചേഴ്സൊക്കെ കണ്ടിട്ടുണ്ടാവും, ഫോട്ടോ ഫ്രെയിംസോ എന്തെങ്കിലും ആവട്ടെ കുറേ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇപ്പം നമ്മൾ പോയ സമയത്ത് അതൊന്നും അവിടെ ഇല്ല. അപ്പം നമുക്ക് സാധാരണ നമ്മൾ അവരോട് പറയാറുണ്ടല്ലോ, ആ there were many pictures. എങ്ങനെ പറയാം? കുറേ പിക്ചേഴ്സ് ഈ വാളിൽ മുമ്പ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ there were many pictures on this wall before അല്ലേ, മുമ്പ് there were many pictures on this wall before അല്ലേ. ഇതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ പണ്ടെപ്പോഴോ പോയ ഒരു സ്ഥലമായിരിക്കും, പക്ഷെ നമ്മൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത് നമ്മൾ പറയില്ലേ, നമ്മൾ അന്ന് ഇവിടെ അതുണ്ടായിരുന്നു, അല്ലെങ്കിൽ അന്ന് സ്കൂളിനടുത്ത് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയില്ലേ. അപ്പോൾ എങ്ങനെ പറയാം? There was a shop near to the school, അല്ലെങ്കിൽ there was a shop next to the school എന്നൊക്കെ പറയില്ലേ നമ്മൾ. അപ്പോൾ ഈ ഷോപ്പ്, അതായത് സ്കൂളിൻ്റെ അടുത്ത് മുമ്പ് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറേ ബിൽഡിങ്സ് ഉണ്ടായിരുന്നു. There were many buildings എന്ന് പറയും നമ്മൾ, അല്ല? There were many buildings. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇന്നലത്തെ കാര്യമായിരിക്കും. ഇന്നലെ നമ്മളൊരു പാർട്ടിക്കൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പറയാറില്ലേ, ഇന്നലത്തെ പാർട്ടിക്ക് ഒരു അമ്പത് ആൾക്കാർ ഉണ്ടായിരുന്നു, ഇന്നലത്തെ പാർട്ടിക്ക് അമ്പത് ആൾക്കാരുണ്ടായിരുന്നു. There were fifty people at the party last night. There were fifty people at the party last night. ഇന്നലത്തെ പാർട്ടിക്ക് എത്രയാ? ഒരു അമ്പത് ആൾക്കാർ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇവിടെയൊക്കെ ഉണ്ട്, ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ നമുക്കുണ്ടായിരുന്നു എന്നല്ല പറയുന്നത്, അവിടെ ഉണ്ടായിരുന്നു, അല്ലേ? ഇങ്ങനെയാണ്. ഇത്രയും പഠിച്ചപ്പോൾ മനസ്സിലായല്ലോ. There is, there are present ടെൻസിൽ singular plural, there was, there were past ടെൻസിൽ singular plural. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യണ്ടേ നമുക്ക്? അതിനായിട്ട് ഞാനൊരു ചെറിയൊരു പിക്ചർ ഇട്ട് തരാം. ആ പിക്ചർ നോക്കിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ഡിസ്കസ് ചെയ്ത് ഒന്ന് സംസാരിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്യും. മാത്രമല്ല ഈ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വീട്ടിൽ എവിടെയായാലും ഇതിനി ഒരിക്കലും മറക്കുകയും ചെയ്യില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ആ പിക്ചർ നോക്കാം.
ഇപ്പോൾ ഈ കാണുന്ന പിക്ചറിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ പഠിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി സംസാരിച്ച് നോക്കൂ നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ, ഇവിടെ മൂന്ന് പക്ഷികളുണ്ട്, അതുപോലെ തന്നെ പിക്ചറിൽ മൂന്ന് ആൾക്കാരുണ്ട്, ഒരു മരമുണ്ട്. ഇതൊക്കെ ഒന്ന് പറഞ്ഞു നോക്കൂ. ഇവിടെ ഈ പിക്ചറിൽ മൂന്ന് പക്ഷികളുണ്ട്. There is അല്ലെങ്കിൽ there are, ഇതിലേതാണ്? There are three birds in this picture. ഇപ്പോൾ ഒരു മരം കാണാമല്ലേ, അതൊന്ന് പറയൂ. There is a tree in this picture. ഇനി മൂന്ന് ആൾക്കാരുണ്ട്, അപ്പോൾ എങ്ങനെ പറയാം? There are three people in this picture. അതുപോലെ ഒരു കുട്ടി, ഒരാൺകുട്ടിയെ കാണാം, ഒരു പെൺകുട്ടിയെയും കാണാം. അപ്പോൾ ഒരു ആൺകുട്ടി ആണ്, അപ്പോൾ എങ്ങനെ പറയാം? There is a boy in this picture, there is a girl in this picture. ഇനി നിങ്ങൾക്കിവിടെ രണ്ട് കുട്ടികളാണ് എന്ന് പറയണമെങ്കിൽ there are two children in this picture. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പിക്ചർ നേരത്തെ കണ്ട അതേ പിക്ചറാണെന്നൊന്ന് ഗസ് ചെയ്യുക. പക്ഷെ നേരത്തെ കണ്ട ആൾക്കാരൊന്നും ഇതിലില്ല, പക്ഷികളില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് പറയാമല്ലേ, ഇവിടെ മൂന്ന് പക്ഷികളുണ്ടായിരുന്നു. എങ്ങനെ പറയാം? There were three birds in this picture. അതുപോലെ there were three people in this picture. അതുപോലെ there was a boy in this picture. ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. അതുപോലെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. There was a girl in this picture.
അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പിക്ചർ കണ്ടിട്ട് പഠിക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് ഈ പിക്ചർ ഡിസ്കഷൻ ഇഷ്ടമായോ? ഈ പിക്ചർ വെച്ചിട്ട് പഠിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. മാത്രമല്ല നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.